Kannur പാപ്പിനിശ്ശേരിയിലെ നാലു മാസം പ്രായമായ കുഞ്ഞിന്റെ മരണം കൊലപാതകമെന്ന പ്രാഥമിക നിഗമനം. തമിഴ്നാട് സ്വദേശികളായ മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്യുന്നു. കുടുംബത്തെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇന്നലെ നൈറ്റ് ഒരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അതിൽ നാല് മാസ കുട്ടി മരിച്ച്. ഇൻഫർമേഷൻ ഫസ്റ്റ് ഇൻഫർമേഷൻ ആ കുട്ടി കിണറ്റിൽ വിഴുந்து മരിച്ചെന്ന് കിട്ടി. ആ വീട്ടിൽ അഞ്ച് പേർ താമസമാണ്. സോ ഒരു പെൺകുട്ടി പുറത്ത് പുറത്തിറങ്ങി യൂറിൻ കഴിച്ചിട്ട് പിന്നെ വരുമ്പോൾ പെൺകുട്ടിയെ കാണും. ഒരു നാല് മാസ കുട്ടി കാണും. അവർക്കും അത് மட்டும் അറിയും. സോ അതുപോലെ എല്ലാവരിടമും അത് സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിലെതും കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൽ നോക്കിയിട്ടുണ്ട്. പിന്നെ സസ്പീഷൻ ക്ലിയർ ക്ലാരിഫൈ ചെയ്യുക ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിൻറ്റ്, പ്രത്യേകമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം, ഒരു എസ് I L and O തലമേല ഒരു ടീം റെഡി ചെയ്തിട്ടുണ്ട്. കസ്റ്റഡി അല്ല, അവർ ഇവിടെ വന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അൺനാച്ചുറൽ ഡെത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫാമിലിക്ക് ഡൗട്ട് ഡൗട്ടുണ്ട്. എല്ലാവരും പോലീസ് എല്ലാവരും ഒന്നായി ട്രീറ്റ് ചെയ്യും, யார் മേലെയും ബയാസ് ഇല്ല. സോ ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ വെളിയിൽ വരും. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
അർജുൻ കല്യാട് ചേരുന്നു നമുക്കൊപ്പം. അർജുൻ കല്യാട്, പാപ്പിനിശ്ശേരിയിൽ ആ കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്നു എന്നതാണോ ഇപ്പോൾ പ്രാഥമിക നിഗമനം?
അതായത് പ്രാഥമികമായി അത്തരത്തിലുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് ഈ നാലു മാസമായ പ്രായമായ കുഞ്ഞിനെ ഇന്നലെ രാത്രിയിലാണ്, അർദ്ധരാത്രിയോടുകൂടിയാണ് ഇങ്ങനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ കണ്ടെത്തിയത് ഒരു കൊലപാതകമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. ഇവരുടെ മാതാപിതാക്കളെയാണ് പ്രാഥമികമായി പോലീസ് സംശയിക്കുന്നത്. കാരണം ഒരു നാലു മാസം പ്രായമായ കുഞ്ഞ് ഒരു കാരണവശാലും തനിയെ ഇത്തരത്തിൽ ഒരു കിണറിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളത് പോലീസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഇപ്പോൾ പ്രാഥമികമായി പോലീസ് നടത്തുന്നുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ് എന്നുള്ള കാര്യം വളപട്ടണം എസ് എച്ച് ഒ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ പോലീസിന് നൽകിയിട്ടുള്ള മൊഴികളിൽ ചില പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ചില സംശയങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ കിണറിൽ വീണാണോ അല്ലെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ കിണറ്റിലേക്ക് ഇടുകയായിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമാണ് ഒരു വ്യക്തത വരിക എന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ പാപ്പിനിശ്ശേരിയിൽ ഇവർ അഞ്ചു പേരായിരുന്നു താമസം. അതായത് ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളും അവരോടൊപ്പം രണ്ട് സഹോദരങ്ങളും, അങ്ങനെ അഞ്ചു പേരായിരുന്നു ഒരുമിച്ച് താമസം ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും ഇളയ കുട്ടിയാണ് ഈ നാലു മാസം പ്രായമുള്ള കുഞ്ഞ്. ആ കുഞ്ഞിനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മരണം സംഭവിച്ചിരിക്കുന്നത്. അത് കൊലപാതകമാണ് എന്ന നിരീക്ഷണത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തിരിക്കുന്നു. സുജയ,
ഈ അഞ്ചു പേരെയും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ടോ അർജുൻ?
അതായത് ഈ മാതാപിതാക്കളെയാണ് പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. മറ്റു കുട്ടികളോട് ഉൾപ്പെടെ കാര്യങ്ങൾ ചോദിക്കുകയും അവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ തൊട്ടടുത്ത് തന്നെയുള്ള ഇവരുടെ ഒരു സഹോദരന്റെ, അതായത് ഈ മരണപ്പെട്ട ഈ കുട്ടിയുടെ രക്ഷിതാക്കളുടെ സഹോദരന്റെ ഒരു മകളുണ്ട്, പന്ത്രണ്ട് വയസ്സുകാരിയായ കുട്ടി, ജ്യേഷ്ഠന്റെ മകളായിട്ടുള്ള പന്ത്രണ്ട് വയസ്സുകാരി ആദ്യം കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ള വിവരം അറിയിച്ചത് ആ കുട്ടിയാണ് എന്നുള്ള കാര്യം കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയോട് കൂടി കാര്യങ്ങൾ വിശദമാക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിട്ട്
അർജുൻ കല്യാട്, നാലു മാസമാണ് കുഞ്ഞിന്റെ പ്രായം. കുഞ്ഞെന്തായാലും തനിയെ നടന്നുപോയി കിണറ്റിൽ വീഴില്ല. കുഞ്ഞിനെ ആരെങ്കിലും എടുത്തുകൊണ്ടു പോവുക തന്നെയാണ് അവിടെ നടന്നിട്ടുണ്ടാവുക. മാത്രമല്ല, അർദ്ധരാത്രിയോടെയാണ് ഈ മുത്തുവും അമ്മാളുവും താമസിക്കുന്ന പാപ്പിനിശ്ശേരി പാറയ്ക്കലിലെ വാടക വീട്ടിലെ കിണറ്റിൽ ഈ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഈ മുത്തുവും അമ്മാളുവും തങ്ങളുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് വീണു എന്നെങ്കിലും പറയുന്നുണ്ടോ? അതോ അവർക്കിതൊന്നും അറിയില്ല എന്നാണോ ആദ്യം മുതലേ പറഞ്ഞു നിൽക്കുന്നത്?
മൊഴികളിൽ ചില പ്രശ്നങ്ങളുണ്ട് രണ്ടുപേരുടെയും, അതായത് മുത്തുവിന്റെയും അക്കമ്മാളിന്റെയും ഒക്കെ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു സംശയമുണ്ട് എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അല്ല, ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ മൂന്നാമത് ആരുടെയെങ്കിലും സാന്നിധ്യം, അതായത് മുതിർന്ന ആരുടെയെങ്കിലും സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ കുഞ്ഞിനെ മറ്റ് അയൽവാസികൾ ഈ ബഹളം കേട്ട് അവിടത്തേക്ക് എത്തുന്ന ഘട്ടത്തിൽ തന്നെ കുഞ്ഞിനെ ബൈക്കിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു എന്നുള്ള കാര്യം നേരത്തെ പ്രതികരണം നടത്തിയിട്ടുള്ള ഒരു അയൽവാസി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്നൊരു ബൈക്ക് അവിടെ സജ്ജമായി നിന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും വളരെ പെട്ടെന്ന് തന്നെ?
ആ വീട്ടിൽ, അതായത് വളപട്ടണത്തെ ഇവരുടെ ഈ വീട്ടിൽ, പാപ്പിനിശ്ശേരിയിൽ ഈ കുടുംബം താമസിച്ചിരുന്ന വീട്ടിൽ ഈ സംഭവം നടക്കുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു? ബന്ധുക്കൾ രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അത് ആരൊക്കെയാണ്, എന്താണ് അവിടെ സംഭവിച്ചത്, ഈ കുഞ്ഞെങ്ങനെയാണ് മരിച്ചത്, അതിലാണ് ഇനി വ്യക്തത വരേണ്ടത്. കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊലപ്പെടുത്തി, കൊലപാതകമാണ് എന്ന ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എന്തായാലും ഇതിനകം എത്തിയിട്ടുണ്ട്. വളപട്ടണം പോലീസാണ് അന്വേഷണം നടത്തുന്നത്.